Yes, thank you. നമ്മൾ കാത്തിരുന്ന ആ നിമിഷം ഇവിടെ എത്തിയിരിക്കുകയാണ്. We have, yes, we have Tovino Thomas there. ഒരു റീല് നിറയ്ക്കാനുള്ള വീഡിയോസ് എടുക്കുന്ന തിരക്കിലാണ് നമ്മളല്ലേ? അങ്ങനെ നമ്മൾ കാത്തിരുന്ന നമ്മുടെ ടൊവിനോ തോമസ് എത്തിയിരിക്കുകയാണ് ആൻഡ് the whole team. ആ ക്രൗഡിലൂടെ ഇങ്ങെത്തുമ്പോഴേക്കും കുറച്ച് സമയം പിടിക്കും. Everybody, please put your hands together.
നീ നടന്നു പോവുക നീണ്ട നീണ്ട പാതയിൽ, കൈവിരൽ പിടിക്കുവാൻ കൂടെ ആരിനി? ആ, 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 ആ. എതിരെ നിന്നതെന്തുമേ തോണിയൊന്നു നീക്കുവാൻ ചാലു തീർക്കുമെത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടുതലോടിക്കൊണ്ട് കാറ്റിലെ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. ഭൂമിയിൽ നീ എന്നും നമ്മിൽ തെളിഞ്ഞു വരും. നീ എന്ന വിത്തെടുത്ത് മൺമരോ കാടാക്കി മാറ്റിത്തരും. പൊന്നിളം കാതേ കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് വാരിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് കുഞ്ഞേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
Retired officer of the Indian Army, former National Security Guard Commando. Sir, you have lots of titles. Thank you. And next, നമ്മളുടെ, I guess, the most handsome villain of Indian cinema. Do you agree? That is Mister Vinay Rai. Please, sir, please come to the stage. The production team, can I have Ragam Movies, Mister Raju Maliyekkal, and Confident Group, Mister C J Roy. ഈ വേദിയിലില്ല, സോറി, അവരിവിടെ ഇല്ല. അടുത്തതായി ഓഫ് കോഴ്സ് ആരെയായിരിക്കും? ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മുടെ തൃശ്ശൂരിന്റെ സ്വകാര്യ അഹങ്കാരവും അഭിമാനവുമായ നമ്മളുടെ ടൊവിനോ തോമസ്. Yes.
Thank you. Now നമുക്ക് ആദ്യം ടീസറും ട്രെയിലറും ഒന്ന് ഒന്ന് കണ്ടു നോക്കാം. ഞാൻ ഒന്ന് സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്, പ്ലീസ്. മറ്റേ ഡയലോഗ് ഞാൻ പറഞ്ഞോട്ടെ, ആരാധകരെ ശാന്തരാകുവിൻ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ശ്ശേ, തൃശ്ശൂർ വന്നപ്പോൾ ഞാൻ പറഞ്ഞ അച്ചടി ഭാഷ, എന്ത് അച്ചടി ഭാഷ! നമുക്ക് തൃശ്ശൂർ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. നമ്മൾ എറണാകുളത്ത് പരിപാടികൾ നടക്കും, തിരുവനന്തപുരത്ത് നടക്കും, അതല്ലെങ്കിൽ നമ്മളിങ്ങനെ പുറത്ത്, കേരളത്തിന് പുറത്തും പലയിടത്തൊക്കെ പോയിട്ട് നമ്മൾ പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ട് ഇങ്ങനത്തെ. പക്ഷെ ആദ്യമായിട്ടാണ് തൃശ്ശൂർ ഇങ്ങനത്തെ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് വരുന്നത്. അപ്പൊ തന്നെ എനിക്ക് ഇന്ന് ഞായറാഴ്ചയാണ്, എല്ലാവർക്കും വീട്ടിൽ നല്ല സുഖമായിട്ടിരിക്കാവുന്ന ദിവസമാണ്. ആ ദിവസം നമ്മളിങ്ങനെ ഒരു പരിപാടി വെക്കുന്ന സമയത്ത് ആൾക്കാർ വരുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ വരികയും ഇത്ര നേരം വെയിറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തതിൽ ഒരുപാട് നന്ദിയുണ്ട്. Thank you so much. ഇനി സിനിമ ജാനുവരി രണ്ടാം തീയതി റിലീസാണ്. അഖിലും അനസുമാണ് അത് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഞാനും വിനയ് സാറും തൃഷ മാമും ഒക്കെയാണ് ആ സിനിമയിൽ ഉണ്ട്. ഇനിയും കുറേ പേര് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഓ, മേജർ രവി സാർ ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടർ ചെയ്യുന്നുണ്ട്.